മോദി സർക്കാരിനനുകൂലമായ ജനവികാരം കേരളത്തിലും അലയടിക്കുമെന്ന് ചാലക്കുടിയിലെ NDA സ്ഥാനാർത്ഥി കെ എ ഉണ്ണികൃഷ്ണൻ ജനം ടിവിയോട് പറഞ്ഞു. BDJS സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ജനം ടിവിയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
BDJSന്റെ രണ്ട് സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനമാണ് ഇന്നുണ്ടായിരിക്കുന്നത്. ചാലക്കുടി മണ്ഡലത്തിൽ നിന്നുള്ള NDA സ്ഥാനാർത്ഥി ചാലക്കുടി ഉണ്ണികൃഷ്ണൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. മണ്ഡലത്തിൽ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് പരിചയമുള്ള, ജനങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ഒരാളല്ല. റബ്ബർ ബോർഡിന്റെ വൈസ് ചെയർമാനാണ്. റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങളൊക്കെയായിട്ട് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് സാമുദായിക സംഘടനയുടെ ഇടയിലൊക്കെയാണെങ്കിലും പ്രവർത്തിച്ച് പരിചയമുള്ള ഒരാളാണ്. എന്താണ് ഈ ഒരു അവസരത്തിൽ ചാലക്കുടിയിലെ വോട്ടർമാരുടെ പ്രത്യേക, അതുകൂടാതെ NDAയുടെ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിലും കേരളത്തിലെ ജനങ്ങളോട് പറയാനുള്ളത്?
കേരളത്തെ സംബന്ധിച്ചോളം നമുക്കറിയാം, ഇടതുപക്ഷവും വലതുപക്ഷവും സ്വജനപക്ഷപാതത്തിലും അഴിമതിയിലും മുങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഈ വരുന്ന 2024 നമ്മുടെ തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിടുമ്പോൾ നരേന്ദ്രമോദിജി വളരെയധികം ഭൂരിപക്ഷത്തോടുകൂടി വീണ്ടും കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ ഇടതുപക്ഷത്തിനോ വലതുപക്ഷത്തിനോ ഒരാൾക്ക് പോലും സംശയമില്ലാത്തൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു വിജയപ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. 2016-ലും 2021-ലും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി ചാലക്കുടിയിൽ ഞാൻ മത്സരിക്കുകയുണ്ടായി. BDJSന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. സംസ്ഥാന അധ്യക്ഷന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് ഈ പ്രവർത്തനങ്ങളിലൊക്കെ നമ്മൾ ശക്തമായി ഇടപെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ചാലക്കുടിയിലെ മുഴുവൻ പ്രവർത്തനങ്ങളിലും അന്വേഷിച്ചാൽ അറിയാം, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, കലാരംഗത്തുമൊക്കെ സജീവമായി പ്രവർത്തിക്കുകയും നല്ല പൊതുപ്രവർത്തനമുള്ള CG Janardhanan award, Paulose Thakkolkaran അവാർഡൊക്കെ ഇങ്ങനെ പല സമയങ്ങളിലും നൽകിയൊക്കെ എൻ്റെ നാട്ടുകാർ തന്നെ അനുമോദിച്ചിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും സാധാരണ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. അവരുടെ വികാരങ്ങളെയും വിഷമങ്ങളെയും തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പൊ നരേന്ദ്രമോദിജി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ട് ഉറപ്പായിട്ടും പ്രവർത്തിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമാണ്.
കേരളത്തിലെ ജനങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തിൽ ഒരുപാട് നിരാശരാണ്. ഒപ്പം തന്നെ മോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ, വികസനത്തിന്റെ തുടർച്ച കേരളത്തിലും ഉണ്ടാകേണ്ടതിന് NDAയിൽ നിന്നും MP മാർ ഉണ്ടാകേണ്ടതും ആവശ്യമാണ് കേരളത്തിൽ നിന്നും. എന്തൊക്കെയാണ് പ്രചരണ വിഷയങ്ങൾ ഇത്തവണ?
അല്ല, 100% നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഇവിടെ ഇടതുപക്ഷവും വലതുപക്ഷവും ഒരു മത്സരം എന്ന് പറയുന്നത് തന്നെ ഇവിടുത്തെ വോട്ടർമാരെ വഞ്ചിക്കുന്നതാണ്. കാരണം അവർക്ക് ഉറപ്പായിട്ടറിയാം ആ ഒരു മത്സരം എന്ന് പറയുന്നത് അവിടെ ചെന്ന് അത് ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും മോദിജിക്കെതിരെ കൈപ്പൊക്ക എന്നുള്ള ലക്ഷ്യം മാത്രമേ അതിന് പിന്നിലുള്ളൂ. ഇപ്പൊ തന്നെ കോൺഗ്രസിന്റെ പല സ്ഥാനാർത്ഥികളെയും മാറ്റി മറച്ചുകൊണ്ട് തർക്കങ്ങൾ നടക്കുന്നൊരവസ്ഥ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇടതുപക്ഷം നമുക്കറിയാം വലിയ അഴിമതിയിൽ മുങ്ങിക്കൊണ്ടിരിക്കുക. മുഖ്യമന്ത്രിക്കെതിരെ പോലും അഴിമതി ഇവിടുത്തെ വലിയ മുതലാളിയായിട്ടുള്ള മിസ്റ്റർ സാബു അവർ സൂചിപ്പിച്ചിട്ട് ഇതിനെതിരെ ഒരു വാക്കുപോലും ഉണ്ടാകാത്തൊരു പാർട്ടിയായിട്ട് ഇടതുപക്ഷം മാറിയിരിക്കുക. അങ്ങനെ ശമ്പളം പോലും കൊടുക്കാൻ കഴിയാതെ അഴിമതിയിൽ മുങ്ങിക്കൊണ്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സർക്കാരിനെതിരായിട്ടുള്ള മോദി സർക്കാരിന് അനുകൂലമായിട്ടുള്ള ഒരു വിധിയെഴുത്തായിരിക്കും 2024.
ഇന്നു മുതലാണ് പ്രചരണവും മറ്റു പരിപാടികളൊക്കെ ആരംഭിക്കുന്നത്.
നാളെ മുതൽ പ്രചരണ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്ന് സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്.
തീർച്ചയായും വിജയാശംസകൾ.